ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് Kanava നിറച്ചതാണ്. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടുകയാണ്. ഉള്ളി ഒന്ന് വഴണ്ടു വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചത ചതച്ച് വെച്ചതാണ്, അല്പം ഇഞ്ചിയും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞു വെച്ചത്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞു വെച്ചത് ചേർക്കുക. ഇപ്പോൾ ഒരുവിധം നല്ലവണ്ണം വഴണ്ടു വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പെരിഞ്ചീരകപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി ഇത്രയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ച ശേഷം നമ്മളിതിലേക്ക് കണവയുടെ ചിറകും അതിൻ്റെ തലയുടെ കണ്ണൊന്നും എടുക്കത്തില്ല, അല്ലാതെ ബാക്കി ഭാഗങ്ങളും കൂടെ ചേർത്ത് എടുത്തതാണിത്. അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇപ്പം ഒരു നാല് മിനിറ്റോളം ആയിട്ടുണ്ട്. Kanava ഇപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി മല്ലിയിലയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ കാടമുട്ട പുഴുങ്ങി എല്ലാം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കാടമുട്ടയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ഫില്ലിങ് ഇതിലേക്ക് നിറയ്ക്കാം. ചെറിയൊരു സ്പൂൺ എടുത്തതിന് ശേഷം കണവയുടെ അകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഇതിൻ്റെ മുക്കാൽ ഭാഗം നിറഞ്ഞിട്ടുണ്ട്. ഒരു കാടമുട്ടയും അകത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് ക്ലോസ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ എല്ലാ കൂന്തലും തന്നെ നിറച്ചെടുത്തിരിക്കുകയാണ്. ഇത് നല്ലപോലെ വെള്ളം തിളച്ച് തുടങ്ങിയ ഇഡലിച്ചമ്പാണ്. അതിലേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കാം. ഏകദേശം അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ആയിട്ടുണ്ട്. പാൻ ചൂടായി കഴിയുമ്പോൾ ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. തീ വളരെ കുറച്ചിട്ടിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതിലേക്ക് നമുക്ക് അല്പം ടൊമാറ്റോ സോസ്, അത് ആരും ചേർക്കാത്തതാണ്, ഞാനിതിൽ ചേർക്കുകയാണ്. വളരെ ടേസ്റ്റാണ് ഇത് കഴിക്കുമ്പോൾ. അത് കാരണം ഒരു അര ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ചേർക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഈ ആവി ഏറ്റി വെച്ചിരിക്കുന്ന ഇപ്പോൾ നമ്മുടെ Kanava നിറച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ട്രെൻഡിങ്ങായ Kanava നിറച്ചത് ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും തന്നെ ഇത് ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you.